ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post office junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സ്വസ്ഥതയൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളുടെ യേശുവിൻ്റെ കൃപയാൽ വാഴട്ടെ. സമ്പൽ സമൃദ്ധിയാൽ നിറയ്ക്കട്ടെ. ഓണാഘോഷമൊക്കെ നടക്കുമല്ലോ, എപ്പോഴും ജീവിതത്തിൽ ആഘോഷം ഉണ്ടാക്കട്ടെ. സന്തോഷിപ്പിൻ സന്തോഷിപ്പിൻ, എപ്പോഴും കർത്താവിൽ സന്തോഷിപ്പിൻ. ഈ വചനത്താൽ നിങ്ങളുടെ കുടുംബത്തെ നിറയ്ക്കട്ടെ യേശുമ്പരാൻ. യേശു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ താടി വെച്ച് ആ രൂപത്തിനെ ഓർത്തോണ്ടിരുന്നിട്ട് കാര്യമില്ല കേട്ടോ. അങ്ങനെ യേശു യേശുമ്പരാൻ പറഞ്ഞിട്ടുണ്ട്, കർത്താവേ ഭർത്താവേ എന്ന് വിളിക്കുന്നവനെ ഞാൻ അറിയുന്നില്ല. യേശു യേശു എന്ന് വിളിച്ചിട്ട് ഒരു കാര്യമില്ല. യേശുമ്പരാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കുമെന്ന്. അപ്പം നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, ഒരു നല്ല മനുഷ്യനാകാൻ പ്രാർത്ഥിക്കുക. അതിന് ഒരു നല്ല മനുഷ്യനാകാൻ യേശുവിൻ്റെ വചനത്തിന് മാത്രമേ നമ്മളെ നല്ല മനുഷ്യരാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ യേശു ക്രിസ്തു എന്ന് പറഞ്ഞൊരു ജാതിയുടെ ദൈവമായിട്ട് മാറ്റി നിർത്താതെ നമ്മുടെ ലോകത്തിൻ്റെ ചരിത്ര പുരുഷനാണ്, ലോകത്തിൻ്റെ മഹാ അത്ഭുതമാണ്. നമുക്കത് പഠിക്കാം യേശു ക്രിസ്തുവിനെ. അപ്പോൾ ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ എയ്റ്റീൻ ക്യാരറ്റിൻ്റെ നമ്മളിത് ഇത് നിങ്ങൾക്ക് ഒരു ഓർമ്മയുണ്ടോ? നമ്മുടെ കട ഉദ്ഘാടനത്തിന് ഏറ്റവും അധികം ആൾക്കാർ ചോദിച്ച ചോദിച്ച ഐറ്റാണ്. ഇതിൻ്റെ ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അത് ആ സെക്കൻഡ് വിറ്റ് പോയായിരുന്നു. നമ്മൾ അന്ന് ഓർഡർ കൊടുത്തിട്ട് നമുക്ക് കിട്ടിയ സംഭവമാണ് ഇത്. എയ്റ്റീൻ ക്യാരറ്റിലാണ്, അഞ്ച് ഗ്രാമൊക്കെ ഉള്ളൂ കേട്ടോ. അഞ്ച് ഗ്രാമേ ഉള്ളൂ. അഞ്ച് ആ അഞ്ച് ഗ്രാം ഇല്ല, നാല് പോയിൻറ്റ് തൊള്ളായിരത്തി ഇരുപത് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഒത്തിരി വെറൈറ്റി, ഞാൻ പറഞ്ഞില്ലേ ഞാൻ എക്സിബിഷന് പോയിട്ട് വന്നിട്ട് ഒത്തിരി സാധനങ്ങൾ ഇറങ്ങുക. അതാ ഇപ്പം സന്തോഷാട്ടോ. എന്നും വീഡിയോ അടിക്കാൻ എന്തോരം വെറൈറ്റിയാണെന്നറിയാമോ, ഇഷ്ടം പോലെ വെറൈറ്റിയുടെ അങ്ങേറ്റമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കേട്ടോ, അഞ്ച് ഗ്രാമേ ഉള്ളൂ. ഇത് ദേ ഇതാണെങ്കിൽ എന്തോരം ഉണ്ടെന്ന് ഇപ്പം പറയാവേ. മൂന്ന് ഗ്രാം സംതിങ്ങേ ഉള്ളൂ കേട്ടോ. മൂന്നേ മുക്കാൽ എന്ന് വെച്ചാൽ മൂന്ന് ഗ്രാമും എഴുന്നൂറ്റി മുപ്പത്. ഇത് ഇത് കണ്ടോ, കണ്ടാൽ ആരും ഡയമണ്ടാന്നല്ലേ പറയുള്ളൂ. എയ്റ്റീൻ ക്യാരറ്റിൽ നല്ലൊരു സ്റ്റോൺ വർക്കിൻ്റെ ലോക്കറ്റുമായിട്ട് ഈ സൂപ്പർ സംഭവം. ഇത് കണ്ടാൽ ഡയമണ്ടാന്ന് ഓർക്കും. എയ്റ്റീൻ ക്യാരറ്റാണ്, ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി ഇച്ചിരി സ്വർണ്ണമൊക്കെ മേടിച്ചോ, ഇങ്ങനെ സ്വർണ്ണത്തിൻ്റെ വില കുതിച്ച് കയറൂ എന്നൊക്കെ പറഞ്ഞില്ലേ. ദേ ഇപ്പം വില കയറണ കണ്ടോ. അന്ന് ആ ടാക്സ് കുറച്ചപ്പോൾ ഒന്ന് കുറഞ്ഞതാണ്. അപ്പം നമ്മൾ എപ്പോഴും ഒരു സ്കീമിൽ കൂടെ. അപ്പം നമ്മളിങ്ങനെ വില കയറുമ്പോൾ അയ്യോ ഇനി എങ്ങനെ സ്വർണം മേടിക്കാനാ. സ്വർണം എന്നെയാണ് നമ്മൾ മേടിക്കും, നമ്മൾ അല്ലാണ്ട് എന്തിൽ കൊണ്ടുപോയി നിക്ഷേപിക്കും. ഇച്ചിരി സ്വർണ്ണമൊക്കെ വേണ്ടേ നമുക്കിപ്പോൾ ഒരു ആവശ്യം വന്നു, ഈ മക്കളുടെ മുമ്പിൽ കൈ നീട്ടണം, ഒരു വളയുണ്ട്, ഒരു മോതിരമുണ്ട്, അത്യാവശ്യം വന്നാൽ വിറ്റ് കാശ് മേടിക്കണം. എല്ലാ മക്കൾക്ക് വേണ്ടിയൊന്നുമല്ല, നമുക്കൂടെ നിന്റെ അധ്വാനഫലം നീ ഭക്ഷിക്കുമെന്നാണ് ബൈബിളിൽ. അപ്പം നമ്മൾ ഭക്ഷിക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതും ശരിയാവൂല. അപ്പോൾ സ്വർണം ഒരു അസറ്റായിട്ട്, ലിക്വിഡ് അസറ്റായിട്ട് കരുതുക. നിങ്ങളൊരു സ്കീമിൽ കയറുക. അപ്പോൾ നമ്മൾ അത് ബെനിഫിറ്റ് ആണെന്ന് അറിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി. ആദ്യം ഒരു ഒരു വർഷം ഒന്ന് കൂടിയാൽ മതി. പതിനൊന്ന് മാസം സ്കീം, രണ്ട് മനോഹരമായ സ്കീമുണ്ട്. അതിൻ്റെ വിശദ വിവരം ഇവിടുത്തെ എൻക്വയറി നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കിട്ടും. അല്ലെങ്കിൽ nine double four seven five seven five five six four, രണ്ട് എൻക്വയറി നമ്പറുണ്ട്. രണ്ട് എൻക്വയറി നമ്പറിലും കോൺടാക്ട് ചെയ്താൽ വിശദ വിവരം കിട്ടും കേട്ടോ. രണ്ട് പിള്ളേരെ ഇപ്പോൾ ഓൺലൈനിൽ തിരക്കായത് കാരണം ഒരാളെയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരാളെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ മറ്റേ ആളെയും കോൺടാക്ട് ചെയ്തോ, വാട്സപ്പ് കോൾ വിളിക്കണം കേട്ടോ.
ഒത്തിരി ഓൺലൈൻ നമ്മൾ അയക്കണുണ്ട്. ഓൺലൈനിൽ ഒത്തിരി എൻക്വയറി ഉണ്ട്. അടുത്തത് ദേ കണ്ടോ, പേളും സ്റ്റോണും കൂടെ കൂടി ദേ ഒരു വെറൈറ്റി ഡിസൈനുകൾ. ദേ നല്ല രസം. ഇതെന്ന് പറഞ്ഞാൽ നാല് ഗ്രാമേ ഉള്ളൂ കേട്ടോ, നാല് എണ്ണൂറ് മില്ലി. അപ്പോൾ നല്ല അടിപൊളി എയ്റ്റീൻ ക്യാരറ്റ് ആയത് കാരണം നമുക്ക് നല്ല രസത്തിൽ ഇതൊക്കെ ഒരു ചുരിദാർ ഒരു ഫങ്ഷന്. ഞാൻ ഇപ്പം മിക്കവാറും പോകുമ്പോൾ ഇതൊന്നും ഊരി അടുത്തത് എടുത്തിടണം, എനിക്ക് എപ്പോഴും ഊരാനും ഇടാനും പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ ഇട്ടാൽ കുറേ നാൾ കിടന്നോളും. അപ്പോൾ നമുക്കിങ്ങനെ ലാസ്റ്റ് ചെയ്യുകയും ചെയ്തു കേട്ടോ, എയ്റ്റീൻ ക്യാരറ്റ് അല്ലേ. അപ്പം ഇങ്ങനത്തെ ഒത്തിരി അതിമനോഹരമായ ഒത്തിരി ഒത്തിരി സാധനം വന്നിട്ട് കേട്ടോ. നിങ്ങൾക്ക് എന്ത് വേണം എല്ലാ ടൈപ്പും ഉണ്ട്, എല്ലാ സൈസും ഉണ്ട്. കേരള ഐറ്റം വേണോ കേരള ഐറ്റം ഉണ്ട്. ഇത് ഇമ്പോർട്ടഡ് സാധനം വേണോ അതുണ്ട്. ആൻറ്റിക്ക് വേണോ ആൻറ്റിക്കുണ്ട്, സകലതും ഉണ്ട്. അത് സിൽവറിൻ്റെ ഐറ്റം വേണോ, റോസ് ഗോൾഡ്, സിൽവറിൽ റോസ് ഗോൾഡ് എല്ലാം ഉണ്ട്. അപ്പം എന്നായാലും നമ്മുടെ Revathy gold and diamonds visit ചെയ്യുക. ഒത്തിരി വെറൈറ്റി ഉണ്ട്. അതുകൂടാണ്ട് ഞാൻ പറഞ്ഞില്ലേ ഓൺലൈൻ സർവീസ് ഉണ്ട്. ഓൺലൈനിൽ കൂടെ നിങ്ങൾക്ക് നിങ്ങൾ ഇവിടെ വന്നെടുത്താലും ഓൺലൈനിൽ കൂടെ എടുത്താലും സെയിം സംഭവം കേട്ടോ. ഡിസ്കൗണ്ടൊക്കെ സെയിം ആയിട്ടായിരിക്കും. പിന്നെ ഓൺലൈനിൽ ഇങ്ങനെ കേരളത്തിയിട്ട് ഇപ്പം നമ്മൾ കുറച്ച് നാളത്തേക്ക് ഷിപ്പിംഗ് ചാർജ് മേടിക്കണില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് എടുത്തോ, അതപ്പോൾ നിങ്ങൾക്ക് വണ്ടിക്കൂലിയും യാത്രയും ഒക്കെ ഒഴിവാകാം. അപ്പോൾ അതും അങ്ങനെ ഒരു ഗുണവും കിട്ടും. അതുകൂടാണ്ട് ഞാൻ പറഞ്ഞില്ലേ സ്കീമിൽ ഒരെണ്ണം ചേരുക. ഒരു പ്രാവശ്യം ചേർന്നിട്ട് നിങ്ങൾക്കതിൻ്റെ ചിലർ വേറെ സ്കീമുകളിലൊക്കെ ചേർന്നവർ പറയും സ്കീമിൽ ചേർന്നിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായ പിന്നെ നിങ്ങൾ ഞങ്ങളുടെ സ്കീമിൽ ചേരണ്ട. എനിക്കും അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ആ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് കസ്റ്റമറിനെ സ്വീകരിക്കാനാണ് ഞാൻ തീരുമാനിച്ചേക്കണേ. അപ്പോൾ സ്കീമിൽ കൂടുക. അപ്പം നമുക്ക് വില കൂടിയാലും സമാധാനം ഉണ്ടെന്ന് നമ്മളൊരു സ്കീമിൽ കൂടിയിട്ടുണ്ടല്ലോ, അപ്പോൾ വില എന്നായാലും കൂടും കേട്ടോ. അപ്പം നിങ്ങൾ പെട്ടെന്ന് വന്ന് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വരിക, സ്കീമിൽ കൂടുക, ഇച്ചിരി സ്വർണ്ണമൊക്കെ മേടിച്ചോളുക. അപ്പോൾ അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ രേവതി ഈ തവണ ഓണം വെക്കേഷൻ വരുമ്പോൾ ഈ മോറ്റേക്കട കടന്നു പോകുമ്പോൾ നമ്മുടെ wedding collection gold and diamonds നേരെ ഓപ്പോസിറ്റ് ആട്ടോ. കഴിഞ്ഞ ദിവസം ഒരു കൊച്ചു പറഞ്ഞു ഇത്രയും ടൗണിലുള്ളത് അത് നോക്കിയിട്ട് കണ്ടില്ലെന്ന് രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അതെനിക്ക് അറിഞ്ഞുകൂടാ. വെഡ്ഡിങ് കളക്ഷൻ്റെ നേരെ ഓപ്പോസിറ്റാണ് രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. കണ്ടില്ലെങ്കിൽ ആരോടെങ്കിലും ഒന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ശരി എന്നാൽ. അപ്പോൾ എല്ലാവരെയും യേശുപ്രൻ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.